ഒരു ഫാഷൻ മേഖലയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് കുറച്ച് നല്ല കോഴ്സുകളുമായിട്ടാണ് സ്വിസ് എഡ്ടെക് വന്നിട്ടുള്ളത്. കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് താല്പര്യപ്പെടുന്നവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് പഠിക്കാം. രണ്ട് മാസത്തെ കോഴ്സാണ് വരുന്നത്. അതേപോലെ ആരി വർക്ക് കോഴ്സ് വരുന്നുണ്ട്, രണ്ട് മാസത്തെ കോഴ്സാണ്. ഹാൻഡ് എംബ്രോയ്ഡറിയും രണ്ട് മാസത്തെ കോഴ്സാണ് വരുന്നത്. സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഫ്രോക്ക് സ്റ്റിച്ചിങ്, ചുരിദാർ സ്റ്റിച്ചിങ്, ഇതും പത്ത് ദിവസത്തെ ക്ലാസ്സുകളാണ് വരുന്നത്. സർട്ടിഫിക്കറ്റ് കോഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ചെയ്യാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ആറ് മാസത്തെ diploma in fashion designing course വരുന്നുണ്ട്. Cutting and stitching, aari work, embroidering work എല്ലാതും ഇൻക്ലൂഡിങ് ആക്കിയിട്ടുള്ള കോഴ്സാണ്. ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് advanced diploma course one year കോഴ്സും വരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമുക്ക് വരുന്ന കോഴ്സുകളാണ് ക്രോഷറ്റ് വർക്കും അതുപോലെ തന്നെ ബേബി ബെഡ് മേക്കിംഗ് കോഴ്സും. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ചെയ്യാം കേട്ടോ.